Hello, good morning. ഇപ്പോൾ രാവിലെ അമ്പലത്തിൽ പോകാൻ പോണേണ്. ഇന്ന് അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുള്ളു സമയം. അപ്പോഴത്തേക്ക് അമ്പലത്തിൽ ഇന്ന് കാർത്തികയാണ്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ അഖണ്ഡനാമൊക്കെയാണ്. ഇന്ന് ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോകണം. അപ്പോൾ രാവിലെ ഞാൻ പോകാൻ ഒരുങ്ങിയേക്കണേണ്. ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്ന് നല്ല മഴയാണ്. ഇന്ന് മൊത്തം മഴയെന്നാണ് തോന്നുന്നത്. നാരായണ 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 നാരായണ. അപ്പം അമ്പലത്തിൽ പോയി വന്ന് നല്ല മഴയാണ്, നല്ല പൊരിഞ്ഞ മഴ. അപ്പം അങ്ങനെ നിന്നപ്പോൾ അന്ന് ചൂട് ചായ കണ്ടപ്പോഴത്തേക്കും പാൽച്ചായ ഞാൻ കുടിക്കാത്തതാണ്, അപ്പോൾ എടുത്ത് കുടിച്ച് ഞാൻ. അപ്പോൾ ഇന്നലെ ഹോർമാളിൽ പോയപ്പോൾ ബിസ്ക്കറ്റ് മേടിച്ചിട്ട് വന്നു. എൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ് ഇതൊക്കെ. അപ്പം ഞാൻ എനിക്ക് പിള്ളേർ മേടിച്ചിട്ട് വന്നത് എന്നതാണ്. അപ്പം അങ്ങനെ വല്ലപ്പോഴും മേടിക്കുള്ളൂ. അങ്ങനെ ബിസ്ക്കറ്റ് എപ്പോഴും കഴിക്കാറൊന്നുമില്ല. ഇന്നലെ കണ്ടപ്പോൾ എന്നാൽ രാവിലെ അപ്പോൾ ഇവിടെ വഴക്ക് പറയുകയാണ് പിള്ളേർ. രാവിലെ കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർ രാവിലെ ഡയറ്റിങ്ങൊക്കെ നോക്കണതാണ്. ഞാൻ റാഗിയൊക്കെയാണ് കഴിക്കണത്. പക്ഷേ ഇന്ന് ബിസ്ക്കറ്റ് കൂട്ടി ഒന്ന് രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചായയൊക്കെ എടുത്ത് വെച്ച് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ബിസ്ക്കറ്റ് കാണിക്കുകയാണ്. അത് നല്ല ടേസ്റ്റാണ് ഈ ബിസ്ക്കറ്റ് കഴിക്കാനൊക്കെ കേട്ടോ. ഇതിൻ്റെ അകത്ത് സോസൊക്കെ ഉണ്ട്, ഇത്തിരി എരിവൊക്കെ ഉണ്ട്. സോസൊക്കെ ഇട്ട് വരട്ടിയ ടേസ്റ്റ് നല്ലതാണ്, നല്ല ടേസ്റ്റുള്ള ബിസ്ക്കറ്റാണിത്. അതുകൊണ്ട് ഇടയ്ക്ക്.